ദിയ കൃഷ്ണയുടെ വിവാഹം. വിവാഹത്തിന് ശേഷം പെട്ടെന്ന് തന്നെ കുഞ്ഞു വേണമെന്ന ദിയയുടെ തീരുമാനം പലരും അംഗീകരിച്ചു. കാരണം ഇന്നത്തെ തലമുറയിൽ പലരും കുഞ്ഞുങ്ങൾ വേണമോ വേണ്ടയോ എന്ന് പോലും ചിന്തിക്കുന്നവരാണ്. അക്കൂട്ടത്തിൽ വിവാഹം കഴിഞ്ഞ് ഉടനടി കുഞ്ഞു വേണമെന്ന ദിയയുടെ തീരുമാനം അത് ആ കുടുംബത്തെയും ഒന്ന് ഞെട്ടിച്ചു. എന്നാൽ ഇന്ന് അവർ ആ കുഞ്ഞിനു വേണ്ടി കാത്തിരിക്കുകയാണ്. എത്ര പേരാണ് ആ കുഞ്ഞിനെ താലോലിക്കാൻ എന്ന് അവരുടെ വ്ളോഗുകൾ കാണുമ്പോൾ തന്നെ അറിയാം. ഓരോരുത്തരും കാത്തിരിക്കുന്നത് ആ കുഞ്ഞിനെ വരവേൽക്കുവാനാണ്. ദിയയുടെ ബിസിനസ് സ്ഥാപനത്തിലെ തട്ടിപ്പിൻ്റെ പേരിൽ ജീവനക്കാരുടെ ജാമ്യം നിഷേധിക്കുകയും ദിയ കൃഷ്ണയ്ക്ക് അവർ നൽകിയ കേസിൻ്റെ പേരിൽ ജാമ്യം നൽകുകയും ചെയ്തു. ഇതിന് പിന്നാലെ മാധ്യമങ്ങളെല്ലാം നടൻ കൃഷ്ണകുമാറിന് പിന്നാലെ എത്തി. ദിയ എവിടെയെന്ന് ചോദിച്ചപ്പോൾ മകൾ ആശുപത്രിയിൽ അഡ്മിറ്റാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അത് ദിയ ഇതാ ഇപ്പോൾ കൃഷ്ണകുമാർ ആശുപത്രിയിൽ അഡ്മിറ്റാണെന്ന് പറഞ്ഞു. ആ കുഞ്ഞിൻ്റെ വരവിനായി ഇന്ന് ആ കുടുംബം മുഴുവൻ കാത്തിരിക്കുന്നത്. ദിയയ്ക്കൊപ്പം അശ്വിനിയും അശ്വ അശ്വിൻ്റെ കുടുംബവും അമ്മ സിന്ധു കൃഷ്ണവും ഉണ്ടെന്നും നടൻ കൃഷ്ണകുമാർ വ്യക്തമാക്കി.
ചേട്ടനുണ്ട്. ഹായ്.
ഇന്നലെ വേദനിച്ചില്ലല്ലോ, പിന്നെന്താ? ആ, അതുകൊണ്ടാണ് ഞാൻ തന്നെ പറഞ്ഞില്ലേ, വേറെ ആളാണെങ്കിൽ ബുദ്ധിമുട്ട് വരണ്ടെന്ന് എഴുതിയിട്ട്. ഇപ്പൊ വേദനിച്ചാ?
ഓ സി കൊച്ചു കുട്ടികൾ വരെ.
ദിയ.